ആറ് പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധക്കപ്പലിന്റെ നട്ടെല്ലായിരുന്ന ഐതിഹാസികമായ മിക്കോയൻ ഗുരേവിച്ച് മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ആകാശത്തിലൂടെ അവസാനമായി പറന്നു. ചരിത്രത്തിൽ ഇടം നേടിയതും നിരവധി ഓർമ്മകൾ നിറഞ്ഞതുമായ അവയുടെ അന്തിമ വിട. മിഗ് ട്വന്റി വൺ ഒരു ശക്തമായ യന്ത്രമാണെന്നും ദേശീയ അഭിമാനമാണെന്നും വിശേഷിപ്പിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നമ്മുടെ ആത്മവിശ്വാസം രൂപപ്പെടുത്തിയ വിമാനത്തോട് ആഴമായ അടുപ്പമുണ്ടെന്നും വ്യക്തമാക്കി. മിഗ് ട്വന്റി വൺ വെറുമൊരു വിമാനമോ യന്ത്രമോ മാത്രമല്ല, ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ആഴത്തിലുള്ള തെളിവ് കൂടിയാണെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക വ്യോമയാനത്തിന്റെ ചരിത്രം അവിശ്വസനീയമാണ്. നമ്മുടെ സൈനിക വ്യോമയാന യാത്രയിൽ മിഗ് ട്വന്റി വൺ നിരവധി അഭിമാന നിമിഷങ്ങൾ കൂട്ടിച്ചേർത്തു, സിംഗ് സദസ്സിനെ അഭിസംബോധന ചെയ്ത് വ്യക്തമാക്കി. മാത്രമല്ല, വിമാനത്തിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ പറന്നതിന് പേരുകേട്ട സ്ക്വാഡ്രൺ ലീഡർ എസ് എസ് ത്യാഗി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിലെ വിജയത്തിന്റെ എൺപത് ശതമാനം ക്രെഡിറ്റും വ്യോമസേനയ്ക്ക് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഐക്കണിക് യുദ്ധവിമാനങ്ങൾ റോക്കറ്റ് പരീക്ഷണം, തോക്ക് വിക്ഷേപണം, ബോംബുകൾ വർഷിക്കൽ എന്നിവ നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. ഞങ്ങളുടെ പഠനങ്ങൾ ഞങ്ങളുടെ ജൂനിയർമാർക്ക് പകർന്നു നൽകി. എല്ലാ പാഠങ്ങൾക്കും പരിശീലനങ്ങൾക്കുമിടയിൽ എന്റെ പറക്കൽ സമയം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഈ നാഴികക്കല്ലിൽ എത്തണമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഞങ്ങൾക്ക് അധികം വിമാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മിഗ് ട്വന്റി വൺ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു. റോക്കറ്റ് ഗൺ, ബോംബുകൾ വർഷിക്കൽ, ധാക്കയിൽ വിവിധ ലക്ഷ്യങ്ങൾ നേടിയത് എന്നിവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഞങ്ങളുടെ വിജയത്തിന്റെ എൺപത് ശതമാനം ക്രെഡിറ്റും ഞാൻ മിഗ് ട്വന്റി വണ്ണിന് നൽകും. വിമാനത്തിന് വിട പറയുന്നത് ഒരു വൈകാരിക നിമിഷമായിരുന്നു. കാരണം അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു, ഗ്രൂപ്പ് ക്യാപ്റ്റൻ മാലിക് പറഞ്ഞു. താൻ പറത്തിയ മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ മൂന്ന് പതിപ്പുകളും രാജ്യത്തെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനത്തെയും ഇന്റർസെപ്റ്റർ വിമാനത്തെയും കാൾ മികച്ചതായി ഒന്നുമില്ല. ഏകദേശം ഇരുപത്തിനാല് വർഷമായി ഞാൻ മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ മൂന്ന് പതിപ്പുകളും പറത്തിയിട്ടുണ്ട്. അതെന്റെ ജീവിതമായിരുന്നു. ഇനി അത് എന്റെ ജീവിതത്തിന്റെ ഭാഗമാകാൻ പോകുന്നു. അതൊരു സമ്മിശ്ര വികാരമാണ്. ഈ വിമാനത്തോട് വിട പറയുമ്പോൾ ഓരോ നിമിഷവും വികാരഭരിതമാണ്. ഈ വിമാനത്തെക്കാൾ മികച്ചതായി മറ്റൊന്നുമില്ലെന്ന് ഞാൻ സത്യം ചെയ്യുന്നു, മാലിക് എ എൻ ഐയോട് വ്യക്തമാക്കിയതാണ്. ഇന്ത്യ പുതിയ തലമുറ യുദ്ധവിമാനങ്ങളിലേക്ക് മാറുമ്പോൾ അതുല്യമായ സേവനത്തിന്റെ റെക്കോർഡും ഒരു പൈതൃകം ഈ വിമാനം അവശേഷിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സർവീസിൽ പ്രവേശിച്ച മിഗ് ട്വന്റി വൺ ഏകദേശം ആറ് പതിറ്റാണ്ടുകളായി സേവനമനുഷ്ഠിക്കുകയും ഇന്ത്യയുടെ വ്യോമശക്തിയുടെ ഒരു ആണിക്കല്ലായി തുടരുകയും ചെയ്തു. ചണ്ഡീഗഡിൽ സ്ഥാപിതമായ ആദ്യത്തെ സ്ക്വാഡ്രണായ ഇരുപത്തിയെട്ട് സ്ക്വാഡ്രന് ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനം എന്ന നിലയിൽ ഫസ്റ്റ് സൂപ്പർസോണിക് എന്ന് വിളിപ്പേരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധം ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളിൽ മിഗ് ട്വന്റി വൺ വിമാനം വിപുലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അവിടെ അത് അതിന്റെ പോരാട്ട ഫലപ്രാപ്തി തെളിയിച്ചു. പതിറ്റാണ്ടുകളായി ഇത് തലമുറകളായി യുദ്ധവിമാന പൈലറ്റുമാരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അവരിൽ പലരും ഇത് വെല്ലുവിളി നിറഞ്ഞതും വൈദഗ്ധ്യം നേടാൻ പ്രതിഫലദായകവുമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ധാക്കയിലെ ഗവർണറുടെ വസതി ആക്രമിച്ചു. ഇത് പാകിസ്ഥാൻ കീഴടങ്ങുന്നതിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ എഫ് നൂറ്റിനാല് വിമാനങ്ങൾ മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എഫ് സിക്സ്റ്റീൻ വരെ നിരവധി തലമുറകളിലെ ശത്രു പോരാളികളെ ഈ വിമാനം വെടിവെച്ചിട്ടു. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും യുദ്ധ പരീക്ഷണങ്ങളിൽ ഒന്നായി മാറി. അതേസമയം ജാഗ്വാർ, തേജസ് വിമാനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഉയർന്ന അപകട സാധ്യതയുള്ള വായു പരിസ്ഥിതികളിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒറ്റ എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് തേജസ്. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണ പ്രവർത്തനങ്ങൾ എന്നിവ ഏറ്റെടുക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യം ഇൻഡക്ഷന് ശേഷം മൊത്തത്തിലുള്ള പോരാട്ട വീര്യം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ വ്യോമസേന എണ്ണൂറ്റി എഴുപതിലധികം മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ വാങ്ങി. News desk Karma News.